പറഞ്ഞിട്ടും പറഞ്ഞിട്ടും amala paulിന് മടുക്കുന്നില്ല. ഇതു കേട്ടോ? amala paul ആഘോഷിക്കുകയാണ്. ഒരു മിന്നായം പോലെ നടന്ന ഒരു കല്യാണത്തിന്റെ മിന്നലെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊന്ന് നടന്നിരുന്നോ എന്ന് ആലോചിക്കുന്ന അമലയെ അത് ഓർമ്മപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വരുന്ന വാർത്തകളാണ്. ഇപ്പോഴിതാ amala പറയുന്നു, എന്റെ വിവാഹമോചനവും dhanushും തമ്മിൽ ഒരു ബന്ധവുമില്ല, അതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന്. vijayുമായി amala വേർപിരിയുന്ന സമയത്താണ് dhanushിന്റെ വാടാ ചെന്നൈയിൽ അഭിനയിക്കാനെത്തിയത്. ഗോസിപ്പ് രാജാക്കന്മാർ ഉടൻ പ്രശ്നമേറ്റെടുത്ത് vijay amala ദാമ്പത്യം തകർത്ത് dhanush എന്ന ശീർഷകത്തിൽ വാർത്തകളങ്ങ് കാച്ചിക്കൊണ്ടേയിരുന്നു. എന്നാൽ അതിൽ തൂങ്ങി ഒരു മറുപടിയും പറയാൻ dhanush ഒരുമ്പിട്ടില്ല. എന്നാൽ അമലയാണ് ഈ കാര്യത്തിന്റെ മറുപുറം വ്യക്തമാക്കുന്നത്. ഞാനും ഭർത്താവ് vijayും പിരിഞ്ഞത് വ്യക്തമായ അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ്, അല്ലാതെ അതിന് മൂന്നാമതൊരാളുടെ കൈയില്ല. എനിക്ക് വേറെയാരുമായി അടുപ്പവുമില്ല. ഞങ്ങൾ പിരിഞ്ഞതിനു ശേഷം എന്നെ തമിഴ് cinema പുറത്താക്കുന്നു എന്ന വാർത്ത ശുദ്ധ അസംബന്ധമാണ്. അങ്ങനെയൊരനുഭവവും ഞാൻ നേരിട്ടിട്ടില്ല. ഞാനൊരു പെൺകുട്ടിയായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപവാദ പ്രചരണങ്ങൾ തനിക്കെതിരെ നടക്കുന്നതെന്നും amala പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.